ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു കസ്റ്റമൈസ് ഡ്രസ്സിൻ്റെ designing വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് മെറ്റീരിയൽസ് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാം. നമ്മളോടൊരു ഗൗൺ ചെയ്യാനായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് മെറ്റീരിയൽ. ഇതൊരു സോഫ്റ്റ് ഓർഗൻസ ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് മീറ്ററിന് സിക്സ്റ്റി ആയിരുന്നു, സിക്സ്റ്റി പെർ മീറ്റർ ആയിരുന്നു. ഇത് ഞാൻ ടോട്ടൽ നാല് മീറ്ററാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ലൈനിങ് നമ്മളുടെ നോർമൽ ക്രൈപ്പാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത് ത്രീ ആൻഡ് ഹാഫ് മീറ്ററാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു സ്റ്റോൺ ലൈസ് ആയിരുന്നു ഇത്. ഇത് മീറ്ററിന് പല റേറ്റും വരുന്നുണ്ട്. സ്റ്റോണിൻ്റെ സൈസ് അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. ഞാൻ വാങ്ങിച്ചത് തേർട്ടി ഫൈവ് പെർ മീറ്റർ ആയിരുന്നു എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ടാണ് ഇതിൻ്റെ സ്ലീവിൽ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. സ്ലീവിലും അതുപോലെ തന്നെ നെക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്, അതിൻ്റെ സൈഡ് ജോയിൻ ചെയ്തിട്ടില്ല, അതിന് ശേഷമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ കട്ടിങ് വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ പിന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് വെച്ചിട്ട് എങ്ങനെ ഡിസൈൻ ചെയ്തതെന്ന് കാണിച്ചു തരാം. പിന്നെ ഇതൊരു കപ്പ് സ്ലീവാണ്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണ് സ്റ്റോൺ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഈക്വലായിട്ട് ലൈന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേൽക്കൂടെ ഞാൻ ഒട്ടിക്കുന്നത് ബി സെവൻ തൗസൻഡ് വെച്ചിട്ടാണ്. ഈ ലൈനിൻ്റെ മുകളിൽ ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഈ ലേസ് ഒന്ന് വെച്ച് കൊടുക്കണം. നമുക്ക് എത്രയാണ് വേണ്ടത് അത് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ ഇങ്ങനെ നമ്മൾ ഗ്ലൂ ആക്കിയതിൻ്റെ മേലെ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതൊരു സിമ്പിൾ ഡിസൈനാണ്. നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഇത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഡ്രസ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അപ്പോൾ എൻ്റെ കൂടുതൽ ഡിസൈൻസും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഓർഡേഴ്സൊക്കെ തരണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിതാ ആ ഒരു മൂന്ന് ലൈൻസിലും ഇതുപോലെ സ്റ്റോൺ ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു പണിയും കൂടിയുണ്ട്. ഈ ഒരു സ്റ്റോൺ ലൈസിന്ന് ചെറിയ ചെറിയ പീസ് ഇങ്ങനെ സ്റ്റോൺ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കത്രിക വെച്ചിങ്ങനെ കട്ട് ചെയ്താൽ തന്നെ അതിങ്ങനെ ഒരു പീസായിട്ട് കിട്ടും. എന്നിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ ഗ്ലൂ ആക്കിയിട്ട് നമുക്ക് ആ സ്റ്റോണിനെ അവിടെ ഒട്ടിച്ച് കൊടുക്കാം. ഒരു സ്റ്റോണോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് സ്റ്റോണോ ഒന്നിച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് രണ്ട് സ്ലീവിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കാരണം നമ്മൾ ഇനി ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവിൽ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ നെക്കിലും നമ്മൾ ഇതുപോലെ സ്റ്റോൺ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹൈ നെക്കാണ് നെക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ഔട്ട്ഫിറ്റ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, thank you.